സ്വാതന്ത്ര്യവും ഇപ്പം ഞാൻ നിന്റെ പറ്റിയൊരു അഭിപ്രായം പറയുന്നത്, ഞാൻ നിന്നെ തെറി വിളിക്കുന്നത് രണ്ടും രണ്ട് നിങ്ങൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ഈ ഒരു മാധ്യമങ്ങൾക്ക് നിഷ്പക്ഷതയുടെ പിന്തുണ എപ്പോഴും കിട്ടും. കാരണം രാഷ്ട്രീയക്കാരോട് വിരോധമുള്ള, ഭരണത്തോട് വിരോധമുള്ള, സർക്കാരിനോട് വിരോധമുള്ള എല്ലാവരും അനുകൂലിക്കുന്നത് ഇന്ന് ജനങ്ങളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്ന മാധ്യമങ്ങളെയാണ്. അപ്പം മാധ്യമ അവിടെ നമ്മൾ ആ ട്വൻറ്റി ഫോറിൻ്റെ പരിപാടി കഴിയുമ്പോൾ കണ്ടത് ഹാഷ്മിക്ക് ഭയങ്കരമായ ഹേറ്റും എനിക്ക് ഭയങ്കരമായ സപ്പോർട്ടും വന്നു. അത് എന്നോടുള്ള വ്യക്തിസ്നേഹം കൊണ്ട് മാത്രമായിരുന്നില്ല. അവിടെ ഹാഷ്മി എടുത്തിരുന്ന നിലപാട് ജനവിരുദ്ധമായ ഒരു നിലപാടായിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്തു. ഞാൻ സ്വീകരിച്ചിരുന്നത് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന്. അപ്പം ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ മാധ്യമങ്ങൾ ജനപക്ഷത്ത് നിന്ന് മാറി. അതിലാണ് നമ്മൾ എതിർക്കുന്നത്, അതിലാണ് മീഡിയസിനെ എതിർക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് നിങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ലോകമാണ്. അതിനെ സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
പല സിനിമാ താരങ്ങളും ആ, അവരുടെ തുടക്കകാലത്ത് മീഡിയസിനെ ആശ്രയിക്കുകയും പിന്നെ ഒരു ലെവലിൽ എത്തി കഴിയുമ്പോഴത്തേക്കും അവരെ തള്ളി പറയുന്ന രീതി ഇപ്പോൾ പ്രവണത ഇപ്പം കാണുന്നുണ്ട്. അതിനെപ്പറ്റിയാണ്.
തള്ളിപ്പറിച്ചിലല്ല, ചിലയിടത്ത് ഒരു ഒരു ഇടിച്ചു കയറ്റൊക്കെ ഉണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം തന്നെ.
നമ്മളിപ്പം ഔചിത്യബോധം എന്നൊരു സംഭവം ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഒരാളുടെ മാനസികാവസ്ഥ നമ്മളെപ്പോഴും ചിന്തിക്കണം. ഇപ്പം വരുന്നൊരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇപ്പം നിങ്ങളായിക്കോട്ടെ, ഇപ്പം നീ ഏത്, ഇപ്പം ഞാൻ ചിലപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു വലിയ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വരുമ്പോൾ ഞാനൊരു സിനിമ കാണാൻ, ഉദാഹരണത്തിന് വനിതാ വേദി ഞാൻ സിനിമ കാണാൻ പോവുകയാണ്. ഒരാളെന്നെ വിളിച്ചതിൻ്റെ പുറത്ത് കാണാൻ വരുന്നു. അപ്പം ഞാൻ രാവിലെ എൻ്റെ എൻ്റെ മൂഡ് ഇത്ര ശരിയല്ല. ചിലപ്പോൾ കാറിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന സമയം വരെ നമ്മൾ ആ മൂഡ് വേറൊരു മൂഡിലായിരിക്കും. ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ വന്ന് ക്യാമറയും കൊണ്ട് വേറൊരു ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ റിയാക്ഷൻ ചിലപ്പോൾ മോശമായി. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കംഫർട്ടാണോന്നൊന്ന് ചോദിക്കുക. നമ്മളിപ്പോൾ ചൊക്കത്തി ഇപ്പോൾ ഇവിടെ നിന്ന് ചോദിച്ചാൽ ഏട്ടാ ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചില്ലേ, അപ്പം നിന്നെ മുന്നിൽ നിർത്തി ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, സൈഡിൽ നിന്ന് ചോദിച്ചാൽ എൻ്റെ സൈഡ് പ്രൊഫൈലല്ലേ കിട്ടും. സി അത് ഏറ്റവും നല്ല കാര്യമാണ്. ഇപ്പം പണ്ടൊക്കെ നമ്മൾ സിനിമാ ലൊക്കേഷനിൽ പോകുമ്പോഴേ ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇടിച്ചു കയറി സെൽഫി എടുക്കൂ, നമ്മൾ ഒന്ന് അനുവാദം ചോദിക്കും. അത് അതൊരു റെസ്പെക്റ്റിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മൾ ആ ഇപ്പം നിങ്ങളടുത്തും ഇപ്പം ഞാൻ വന്നിട്ട് ഇവരുടെ അടുത്ത് വന്നിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പം അവനോട് ഞാനും തമ്മിലൊരു അടുപ്പത്തിൻ്റെ പുറത്ത് ഞാൻ തമാശകൾ പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അത് അപമാനിക്കലാവും. അതിന് വലിപ്പച്ചെറുപ്പമില്ല, അപമാനിക്കപ്പെടുന്നതിന് വലിപ്പച്ചെറുപ്പമില്ല, അത് മാത്രമേ ഉള്ളൂ. അത് തിരിച്ച് ഞാൻ പറയാട്ടാ, അപ്പുറത്തുള്ളവരെ മനസ്സിലാക്കണം. അപ്പൊ അവിടെ ഔചിത്യബോധത്തോടു കൂടി പെരുമാറി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാര്യം നിങ്ങളില്ലാതെ ഇന്ന് മലയാള സിനിമയില്ല. നിങ്ങളിലൂടെയാണ് ഇന്ന് മലയാള സിനിമ ജനങ്ങളിൽ എത്തുന്നത്, മലയാള സിനിമയെക്കുറിച്ച് ജനങ്ങൾ അറിയുന്നത്. അപ്പം നമ്മൾ പിന്നെ അതോടൊപ്പം തന്നെ ഈ സിനിമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും അത് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എഫേർട്ടുണ്ട്. ഓരോ സിനിമയും സംഭവിക്കുന്നതിൻ്റെ പിന്നിലുള്ള വലിയ ആ അധ്വാനം കൂടെ നിങ്ങളും മനസ്സിലാക്കണം, ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പം പരസ്പരമുള്ള മനസ്സിലാക്കി പരസ്പര പൂരകമായി പ്രവർത്തിക്കുമ്പം ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഔട്ട് നമുക്ക് എല്ലാ മേഖലയിലും കൊണ്ടുവരാൻ പറ്റും. അല്ലാത്തടത്ത് വിമർശനം ഉണ്ടാവും, വിമർശനത്തെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുക.
ഏട്ടാ, ഇതിനകത്തൊരു സംശയം, ഇപ്പം ഞാൻ വന്നിട്ടില്ല, ഞാൻ ലേറ്റായി. അപ്പം ആ, ഇതിലെ സെലിബ്രിറ്റീസ് മാത്രമാണോ ഈ ഇതിന് വരണത്?
ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലുമല്ല, ഒരിക്കലും അങ്ങനെ സെലിബ്രിറ്റീസിനെ വെച്ച് കാണിച്ച ഒരു ഷോ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര പേരെ വിളിക്കാം.
അല്ല, അത് ഞാൻ കേ അത്
ഞാനിപ്പം അഭിഷേക്, വിഷ്ണു, ഇവർ രണ്ടുപേരും എനിക്ക് അനിയന്മാരാണ്. അനിയൻ മിഥുൻ വരുന്നുണ്ട്. അവൻ ബാംഗ്ലൂരിൽ നിന്ന് നൈറ്റ് തിരിച്ചു, അവൻ കൊച്ചിയിലെത്തി, അപ്പോൾ എത്തും. സെറീന സെറീന ലക്ഷ്മി തമ്മിൽ അവർ തമ്മിലൊരു സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ അവൾ അങ്ങനെ, അതായത് എനിക്ക് ഫാമിലി. പിന്നെ ഷീച്ചേട്ടൻ ഷീച്ചേട്ടൻ ഷൂട്ടിലാണ്ട് വന്നില്ല. ഞാൻ വളരെ ക്ലോസ് ആയിട്ട് ഇവിടെ എത്തണമെന്ന് ആഗ്രഹിച്ചവരാണ്. പിന്നീട് എൻ്റെ നാ എൻ്റെ എൻ്റെ കോട്ടാത്തലയിൽ നിന്ന് എൻ്റെ ഒരു എട്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹരി, പ്രവീണ്, പിന്നെ ഹരീഷ്, അവൻ ഷിപ്പിലാണ്, അവൻ ആഫ്രിക്കയിലോടാണ്.
ബാക്കി അങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ക്ലോസ് സർക്കിളിലുള്ള വളരെ കുറച്ച് പേരെ അച്ഛനമ്മ അമ്മായിമ്മ മഹേഷൻ ഇത്രയും പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഞാൻ ആരെയും അറിയിച്ചിട്ട് കൂടിയില്ല. ബിഗ് ബോസിലെ പോലും പലയിടത്തും ഞാൻ വെറുതെ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടിട്ട് പ്രാർത്ഥിക്കണം, അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രം പേഴ്സണലി അറിയിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അങ്ങനെ ഒരു ഷോ കാണിച്ചിട്ട് വലിയ കണ്ടന്റ് പുറത്തു വിടണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല. അതുകൊണ്ടാണ് എന്നെ പലയിടത്തും നിങ്ങളും കാണാത്തത്. പല കല്യാണങ്ങൾക്കും പല കാര്യങ്ങൾക്കും പല സ്ഥലങ്ങൾക്കും ഞാനും പോയി അധികം അറ്റൻഡ് ചെയ്ത ഒരാളുമല്ല.
ഈ ജോജു ഏട്ടനായിട്ടൊക്കെ ഒരു
ജോയിച്ചേട്ടൻ ആ ചെറിയ പണക്കത്തിലൊക്കെ ആയിരുന്നു ഇടയ്ക്ക്.
ആ
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പുള്ളിയുടെ ഒരു ടെൻഷൻ കാരണം പുള്ളി കുറേ പേരെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത കൂട്ടത്തിൽ എന്നെ അന്നങ്ങ് ബ്ലോക്ക് ചെയ്തു, അറിഞ്ഞുകൊണ്ടും അറിയാതെ.
ഏ
പിന്നെ ഞാനിങ്ങനെ സംഭവം എന്നെ വിളിച്ചു, അങ്ങനെ പറഞ്ഞേടാ അത് അന്നേരത്തെ ഒരു ഇതൊക്കെ ആയിരുന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ നിനക്ക് അറിയാമല്ലോ. എനിക്കറിയാം പുള്ളി എടുത്തൊരു എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഇത്രത്തോളം മലയാള സിനിമയിൽ അധ്വാനിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ആ സിനിമ നന്നാവാൻ വേണ്ടി പുള്ളിയുടെ എഫേർട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഒരു രീതിയിൽ മോശമായിട്ടൊന്നും സംഭവിക്കരുതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സിനിമ കണ്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ അതിനകത്ത് സ്ത്രീവിരുദ്ധമായിട്ട് ആ റേപ്പ് സീനിൽ എവിടെയാണ് ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടേക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും സി കണ്ട ആരെങ്കിലും പറയുമോ? പക്ഷേ അത് അനാവശ്യമായിട്ടൊരു വിവാദം സൃഷ്ടിക്കുകയാണ്, അവിടെ ഒരു പൊളിറ്റിക്കൽ വിരോധം കുത്തിക്കയറ്റുകയാണ്. അപ്പം ഈ ഞാനും കോൺഗ്രസ് പാർട്ടിയെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അത് ശരിയല്ലാന്ന് തോന്നിയോണ്ട് സംസാരിച്ചു. പിന്നെ ജോയിച്ചേട്ടൻ വിളിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അടുത്തൊരു പടത്തിൽ ഇതാണെങ്കിൽ നമ്മളെ വെച്ചിട്ട് ലീഡ് പരിപാടി ആലോചിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. നന്നായി പോകുന്നു, ഞങ്ങൾ തമ്മിൽ നല്ല വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു.
പ- പലർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പൊ അത് ആ, പ്രകടിപ്പിക്കുമല്ലോ എല്ലാവരും. പക്ഷെ അത് ആ
അഭിപ്രായ സ്വാതന്ത്ര്യവും ഇപ്പം ഞാൻ നിൻ്റെ പറ്റിയൊരു അഭിപ്രായം പറയുന്നത് ഞാൻ നിന്നെ തെറി വിളിക്കുന്നത് രണ്ടും രണ്ടാണ്.
രണ്ടാണ്.
ഇപ്പോൾ അത് വളരെ ലളിതമായ ഒരു ഉദാഹരണമേ. നിങ്ങളുടെ നാട്ടിൽ ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു രാഷ്ട്രീയമുണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയമുള്ളൊരു പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളോട് അയാൾക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് കൊടുക്കുന്ന പേപ്പർ പുള്ളിക്ക് ചെയ്തു തരാതെ നിങ്ങളെ ഇട്ട് വലയ്ക്കും. അത് ആ സെക്രട്ടറിയുടെ അവകാശമാണെന്ന് പറഞ്ഞ് സഹി കിട്ട് നിങ്ങൾ അയാളെ കയറി ചീത്ത വിളിച്ചാൽ ആ ചീത്ത വിളിക്കുന്ന കാര്യം കണ്ടന്റ് അയാളെടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ താണ്ട പഞ്ചായത്ത് സെക്രട്ടറി വന്ന് ചീത്ത വിളിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ പറയും. കോടീശ്വരനാണെന്ന് കരുതി അയാൾക്ക് ഈ പറയുന്ന നീതി ലഭിക്കേണ്ടതുണ്ടോ? അയാളൊരു ബിസിനസ് ചെയ്തു പോയി, അയാൾക്കൊരു പേപ്പർ തരേണ്ടവനാണ്, അയാൾക്കൊരു രാഷ്ട്രീയമുണ്ടെന്ന് കരുതി. ഞാൻ ഉദാഹരണം പറയാണ്, ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഇങ്ങനെ ചെയ്താൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നുമല്ല, അത് തെമ്മാടിത്തരമാണ്. അത് അത് തന്നെയാണ് ഒരു സിനിമയുടെ കാര്യത്തിലും ബോധപൂർവം സിനിമയെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കഥ വിളിച്ചു പറയുക, സ്പോയിലർ വിളിച്ചു പറയുക, ആ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ആ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അത് ശരിയല്ല. അതിനെ നമ്മൾ എതിർക്കും. അതേസമയം ഒരുത്തൻ പടം കണ്ടു, അപ്പം അവൻ ജോജുവിനോട് ഫോൺ ചെയ്തപ്പം പറയുകയാണ് റേപ്പ് സീൻ ഇങ്ങനല്ല ചിത്രീകരിക്കേണ്ടത്. അങ്ങനെ പറയാൻ ലോകത്ത് ആർക്കാണ് അവകാശം? ഒരു ഡയറക്ടറുടെ അടുത്ത് ഇങ്ങനല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനല്ലെന്ന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. നിങ്ങൾ ചെയ്തു വെച്ചേക്കുന്ന സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം നിങ്ങൾ ജോഷി സാറിനെ വിളിച്ചിട്ട് അതെ നരൻ ഇങ്ങനൊന്നും അല്ല എടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ നരൻ ഞാൻ കണ്ടു എനിക്കിഷ്ടപ്പെട്ടില്ല, അത് നിങ്ങൾ പറഞ്ഞ ഒരു കുഴപ്പമില്ല, ഇങ്ങനല്ല എടുക്കേണ്ടതെന്ന് പറയാൻ അവനാരാണ്? അവനൊന്നല്ല, ആരും ആരുമല്ല. ജെയിംസ് ക്യാമറോൺ പിടിച്ചിട്ട് സന്തോഷ് പണ്ഡിറ്റിനോട് പറയുക നിങ്ങളുടെ പടം മോശമാണെന്ന്, അങ്ങനെ പോലും പറയാൻ പാടില്ല. സന്തോഷ് പണ്ഡിറ്റിൻ്റെ പടം സന്തോഷ് പണ്ഡിറ്റിൻ്റെ പടം, ക്യാമറോണിൻ്റെ പടം ക്യാമറോണിൻ്റെ പടം. നിങ്ങൾ ചെയ്ത സൃഷ്ടി നിങ്ങളുടെ സൃഷ്ടി, നിങ്ങളുടെ കൊച്ച് വേറൊരാളെ കൊച്ച് ഒരുപോലെ ഇരിക്കുമോ? വ്യത്യാസം. അത് അത്തരം ഒരു വ്യത്യസ്തത എല്ലാവരുടെയും ചിന്തകളിലും തോട്ടുകളിലും ഉണ്ട്. അപ്പം നമ്മൾ മറ്റൊരാളോടും പറയാൻ പാടില്ല അത് അങ്ങനല്ല ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരണം. അപ്പോൾ അവനുണ്ട് നമ്മളുണ്ടാക്കി കാണിച്ചു കൊടുക്കണം.
ഓക്കെ.
അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്ക് അതൊക്കെയാണ് ആ സംസാരത്തിൽ ഇഷ്ടപ്പെടാതെ പോയത്.
ഈ അഖിലേട്ടാ, ഭൂരിഭാഗം ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാല് എന്താണ്, ജോയിച്ചേട്ടൻ അങ്ങനെ ഒരു കോള് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് ശരിയാണ്, അതല്ല അത് പുള്ളിയും പറഞ്ഞല്ലോ, അത് ഞാനും പറഞ്ഞല്ലോ.
ആ ആ ആ പക്ഷെ ആ
നമുക്ക് രണ്ട് രീതി രക്ഷപ്പെടാം.
കുറേ കാലം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പരിശ്രമിച്ച് വല്ലരും വായിരിക്കുന്ന കേട്ട് അവഗണന കേട്ട് സഹിച്ച് സ്വന്തം കഴിവ് ഉപയോഗിച്ച് നമുക്കൊരു മേഖലയിലെത്താം. രണ്ടാമത് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമുണ്ട്. ഇങ്ങനെ എത്തി ആരെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ മതി, അപ്പോഴും നിങ്ങൾക്ക് രക്ഷപ്പെടാം. രണ്ട് രീ- രണ്ട് രീതിയിൽ രക്ഷപ്പെടാം.
മതിയടാ.